സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. എന്താണ് നമ്മൾ ഭാരതീയർക്ക് സംഭവിച്ചിരിക്കുന്നത്? ഭാരതത്തിൻ്റെ എല്ലാ കോണിൽ നിന്നും ഈ അടുത്ത ഒരാഴ്ച കേട്ട വാർത്തകൾ, ലൈംഗിക അതിക്രമങ്ങളുടെ വാർത്തകൾ. കൽക്കത്തയിലെ ആ ഒരു ഡോക്ടർ അവരോട് ചെയ്ത ക്രൂരത ഇന്ത്യ മുഴുവൻ അക്ഷരാർത്ഥത്തിൽ ഇളക്കി മറിക്കുകയാണ് ചെയ്തത്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പക്ഷത്ത് നിന്നുകൊണ്ടുള്ള ഒരു പ്രതികരണമല്ല, രാഷ്ട്രീയ വകഭേദങ്ങളില്ലാതെ ഭാരതം മുഴുവൻ പ്രതികരിച്ച ഒരു സംഭവം. അതുകൊണ്ട് തീർന്നില്ല. അടുത്ത ദിവസം കൽക്കത്തയിലേത് ഡോക്ടറാണെങ്കിൽ ഉത്തരാഖണ്ഡുകാരി ഒരു നേഴ്സ് ജോലി കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ അവരെ റേപ്പ് ചെയ്ത് കൊല്ലുന്നു. ഡെഡ് ബോഡി കിട്ടിയത് UP സ്റ്റേറ്റിൻ്റെ അതിർത്തിയിലാണ്. ബംഗാളിൽ ഭരിക്കുന്നത് മമതയാണെങ്കിൽ UPയും ഉത്തരാഖണ്ഡും ഭരിക്കുന്നത് BJPയാണ്. അവിടം കൊണ്ട് തീർന്നില്ല. ഇങ്ങ് ബാംഗ്ലൂരിൽ നിന്ന് ഒരു വാർത്ത. 21 വയസ്സുകാരി പെൺകുട്ടി, അവളെ ലിഫ്റ്റ് കൊടുത്ത് ബൈക്കിൽ കൊണ്ടുപോയ ആൾ വഴിയിൽ വെച്ച് ലിഫ്റ്റ് കൊടുത്തതാണ്, എവിടെയോ കൊണ്ടുപോയി ക്രൂരമായി അവളെ ബലാത്സംഗം ചെയ്തു. അവളുടെ ഫോണിൽ നിന്ന് സ്നേഹിതർക്കയച്ച SOS സന്ദേശത്തിൽ നിന്ന് ലൊക്കേഷൻ പിടികിട്ടി സ്നേഹിതരെത്തിയപ്പോഴേക്കും അതിക്രമി ഓടിക്കളഞ്ഞു. അവളെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. തുടർച്ചയായി കേൾക്കുന്ന മൂന്നാമത്തെ വാർത്ത അവിടെയും തീർന്നില്ല. ഈ പാഠഭേദം ചെയ്യുന്നതിന് ചില മിനിറ്റുകൾക്ക് മുമ്പേ ഞാൻ പാർക്കുന്ന മുംബൈയിൽ നിന്ന് ഒരു വലിയ വാർത്ത. മുംബൈയിലെ താന ഡിസ്ട്രിക്റ്റിൽ ബദലാപൂർ റെയിൽവേ സ്റ്റേഷനിൽ ആളുകൾ റെയിൽവേ പാളത്തിലിറങ്ങി റെയിൽവേ പാളം ഉപരോധിക്കുന്നു. വീഡിയോ കണ്ടു, അല്പം നിങ്ങളെയും കാണിക്കാം. ആയിരക്കണക്കിന് ആളുകൾ. മുംബൈ പോലെ ജനപ്പെരുപ്പമുള്ളൊരു പട്ടണത്തിൽ ഒരു പ്രശ്നമുണ്ടായാൽ പോലീസിനൊന്നും ഒന്നും ചെയ്യാൻ പറ്റാത്ത അത്രയും ആൾക്കൂട്ടമുണ്ടാകും. ആയിരക്കണക്കിന് ആളുകളാണ് ട്രാക്കിലിറങ്ങി ട്രെയിൻ തടഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ബദലാപൂരിലെ ഒരു സ്കൂളിൽ 4 വയസ്സുള്ള 2 പിഞ്ച് ബാലികമാരെ ആ സ്കൂളിലെ ഒരു പുരുഷ അധ്യാപകൻ പീഡിപ്പിച്ചിരിക്കുന്നു. അയാളെ അറസ്റ്റ് ചെയ്തു. പക്ഷെ ജനം സകലതും മറന്ന് രോഷം കൊള്ളുകയാണ്. കർണാടകയിൽ കോൺഗ്രസ് സർക്കാർ, പിന്നെയും മഹാരാഷ്ട്രയിൽ BJPയും ശിവസേനയും ഒക്കെയുള്ള ഒരു കൊയാലേഷൻ സർക്കാർ. സാധാരണയായിട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടാകുമ്പോൾ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിനെതിരെ അത് ഒരു പൊളിറ്റിക്കൽ ആയുധമാക്കുന്നത് പതിവാണ്. അതുകൊണ്ടാണ് ഞാൻ മമത തുടങ്ങി UP-യും ഉത്തരാഖണ്ഡും കർണാടകയും മഹാരാഷ്ട്രയും ഒക്കെ ചേർത്ത് പറഞ്ഞത്. ഇവിടെയൊക്കെ പല സർക്കാരാണ്, ഇവിടെയൊക്കെ പല രാഷ്ട്രീയക്കാരാണ് ഭരിക്കുന്നത്. പക്ഷേ ജനത്തിന് അനുഭവിക്കേണ്ടി വരുന്ന ഈ ഭയാനകമാകുന്ന അവസ്ഥയ്ക്ക് യാതൊരു വ്യത്യാസവുമില്ല. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണുക. ആയിരക്കണക്കിന് ആളുകൾ ട്രാക്ക് ഉപരോധിക്കുന്നു. അതിൻ്റെ അകത്ത് ഒരു പിഞ്ചു കുഞ്ഞിനെ, ഒരു 4 വയസ്സുകാരി കുഞ്ഞിനെ ഒരു സാമൂഹിക പ്രവർത്തക തോളിലേറ്റി നിൽക്കുന്ന ഒരു കാഴ്ച. ആ കുഞ്ഞിൻ്റെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തുക എന്നത് ശരിയല്ലാത്തത് കൊണ്ട് ഞങ്ങൾ ആ വിഷ്വൽ പൂർണ്ണമായി കാണിക്കുന്നില്ല. ആ വീഡിയോയിൽ പല ഭാഗത്തും ആ കുഞ്ഞിൻ്റെ മുഖം വ്യക്തമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഭാഗങ്ങൾ പാഠഭേദത്തിലൂടെ നമ്മൾ കാണിക്കുന്നില്ല. എന്നാൽ മുഖം മറച്ചിരിക്കുന്ന ഒരു ഇമേജ് മാത്രം നിങ്ങളെ കാണിക്കുന്നു. ഹൃദയം തകർന്നുപോയി. 4 വയസ്സുള്ള ആ കുഞ്ഞ് ആ മുഖത്ത് നിന്ന് അല്പസമയത്തേക്ക് അവൾ പിടിച്ചിരിക്കുന്ന ആ പ്ലക്കാർഡൊന്ന് മാറുമ്പോൾ അവളുടെ കരച്ചിൽ, ഏങ്ങലടി ഹൃദയം തകർക്കുന്നതാണ്. എന്താണ് സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ലൈംഗിക അരാജകത്വത്തിൻ്റെ കൂത്തരങ്ങായി, അതിൻ്റെ തലസ്ഥാനമായി നമ്മുടെ രാജ്യം മാറിയോ? അങ്ങനെ പറയുമ്പോൾ പറയാതെ ഒരു കാരണവശാലും വിട്ടുപോകരുതാത്ത ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസത്തെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നത്. വർഷങ്ങൾക്ക് മുമ്പ് തയ്യാറാക്കി വെച്ചിരുന്ന റിപ്പോർട്ടാണ്. സ്ത്രീകൾക്കെതിരെ ഒരു പ്രത്യേക മേഖലയിൽ, സിനിമാ മേഖലയിൽ നടക്കുന്ന, തൊഴിൽ മേഖലയിൽ നടക്കുന്ന അതിക്രമം കഴിഞ്ഞ വർഷങ്ങളായിട്ട് ഇവിടുത്തെ ഭരണകൂടങ്ങൾ അതിനെ മറച്ചു വച്ചിരിക്കുകയാണെന്ന് പറയുമ്പോൾ മനസ്സിലാക്കണം, ഭരിക്കുന്നത് ആരാണെങ്കിലും, ബംഗാളിൽ മമതയാണെങ്കിൽ, കേരളത്തിൽ ഇടതുപക്ഷമാണെങ്കിൽ, ഇവർക്കൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരു മെല്ലപ്പോക്കാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വെളിപ്പെടുത്തുന്ന കാര്യങ്ങൾ ഭയങ്കരമാണ്. സിനിമാ മേഖലയുമായിട്ട് എനിക്കോ നമുക്കോ വലിയ ബന്ധങ്ങളൊന്നുമുള്ള മേഖലയല്ല. പക്ഷേ ഏത് മേഖലയിലും അതിക്രമം നടന്നാൽ, പ്രത്യേകിച്ച് സ്ത്രീകളോടുള്ള ഇപ്രകാരത്തിലുള്ള ചൂഷണം നടന്നാൽ നമുക്ക് കണ്ടില്ല എന്ന് നടിക്കുവാൻ പാടില്ല. പലരും ചോദിക്കുന്നത് കേട്ടു, സിനിമാ മേഖലയിൽ എത്തപ്പെടുന്ന വ്യക്തികൾ ഇങ്ങനെയുള്ള അതിക്രമങ്ങൾ നടക്കുന്നു എന്നറിഞ്ഞിട്ടും എന്തിനാണ് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോയി വീണുകൊടുക്കുന്നത്? നോ എന്ന് പറഞ്ഞാൽ പോരെ, അല്ല എങ്കിൽ ആ മേഖലയിലേക്ക് പോകാതിരുന്നാൽ പോരെ. അതൊക്കെ വ്യക്തിപരമാകുന്ന ആളുകളുടെ സ്വാതന്ത്ര്യവും അവകാശവുമാണെന്നൊക്കെ പറയുന്നതിനോടൊപ്പം തന്നെ എനിക്ക് പാഠഭേദത്തിലൂടെ പറയാനുള്ളത്, തൊഴിൽ മേഖലയിലാണെങ്കിലും അത് സിനിമ പോലെയുള്ള ഇങ്ങനെയുള്ള അതിക്രമങ്ങൾക്ക് സാധ്യത കൂടിയ മേഖലയിലാണെങ്കിൽ പോലും, ഏത് മേഖലയിലാണെങ്കിലും ഇതൊക്കെ തുറന്നു കാട്ടുന്നത് നമ്മുടെ നാട്ടുകാരുടെ, അത് മലയാളി മാത്രമല്ല കേട്ടോ, ഇന്ത്യക്കാരുടെ ലൈംഗിക അരാജകത്വമാണ്. മറ്റ് രാജ്യങ്ങളിലൊന്നും ഇങ്ങനെ വാർത്തകൾ നമ്മൾ കേൾക്കാറില്ലല്ലോ. ഒരു വലിയ സാമൂഹിക തിന്മയായി ലൈംഗിക അരാജകത്വം നമ്മുടെ സമൂഹത്തെ ഗ്രസിച്ചിരിക്കുന്നു. അതിന് കാരണങ്ങൾ പലതുണ്ടാകാം. പ്രധാനപ്പെട്ട കാരണം ആളുകൾ പറയുന്നു സോഷ്യൽ മീഡിയയുടെ ഒക്കെ ഒരു ഇൻഫ്ലുവൻസ്. സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ ഇൻ്റർനെറ്റിൻ്റെ ഒരു സ്വാധീനം. എല്ലാവരുടെ കയ്യിലും മൊബൈലും ഇൻ്റർനെറ്റും ഉള്ളപ്പോൾ നമുക്ക് അറിയാം ഏത് തരത്തിലുള്ള തെറ്റായ സൈറ്റുകളും പോൺ സൈറ്റുകളും ആർക്കും അവൈലബിളാണ്. ഇങ്ങനെയുള്ളതൊക്കെ കണ്ട് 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 മനുഷ്യൻ്റെ അകത്തെ ഹോർമോൺ ചലനങ്ങളൊക്കെ ഉണ്ടായി ഏത് വികൃതിയും ഏത് തെറ്റായ നടപടികൾ ചെയ്യുവാനും ആളുകൾ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസം മുംബൈയിലെ ഫസ്റ്റ് ക്ലാസ് AC ട്രെയിനിൽ ഞാൻ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ കൂടിയിരിക്കുന്ന വളരെ മാന്യനായ മനുഷ്യൻ, ബിസിനസ്സുകാരനാണെന്ന് തോന്നുന്നു, ഫസ്റ്റ് ക്ലാസ് ട്രെയിനല്ലേ, AC ട്രെയിനല്ലേ, സ്വാഭാവികമായിട്ടും നല്ല ഏതോ തൊഴിൽ ചെയ്യുന്ന ബിസിനസ് ചെയ്യുന്നൊരു മനുഷ്യനാണ്. കണ്ടാൽ സുമുഖൻ, നോർത്ത് ഇന്ത്യൻ സുമുഖൻ. അദ്ദേഹം എൻ്റെ അപ്പുറത്തിരുന്ന് ഇങ്ങനെ യൂട്യൂബ് ഓടിച്ചോടിച്ച് കാണുകയാണ്. യൂട്യൂബിൻ്റെ തൻ്റെ സ്ക്രീനിൽ കൂടെ താനിങ്ങനെ ഓടി ഓടി പോകുമ്പോൾ ഞാനൊന്ന് എറുകണ്ണിട്ട് നോക്കിയപ്പോൾ കണ്ട കാഴ്ച, ആ സ്ക്രീനിൽ വരുന്ന ചിത്രങ്ങളൊക്കെ അർദ്ധനഗ്നമായ വീഡിയോകളുടെ തമ്പനെയിൽസാണ്. എന്താണ് ഇതിൻ്റെ അർത്ഥം എന്നറിയാമോ? എന്തുകൊണ്ടാണ് നമ്മുടെ ആരുടെയും യൂട്യൂബിൽ അങ്ങനെയുള്ള തമ്പനെയിൽസ് റെക്കമെൻഡേഷനായിട്ട് വരികയില്ലല്ലോ? പിന്നെന്താണ് എൻ്റെ ഇടത് ഭാഗത്തിരുന്ന ആ വിദ്വാൻ്റെ മൊബൈൽ സ്ക്രീനിൽ മുഴുവൻ ഇങ്ങനെയുള്ള ചിത്രങ്ങൾ ഓടിമറഞ്ഞത്? വളരെ ലളിതം. അദ്ദേഹം എപ്പോഴും സെർച്ച് ചെയ്യുന്നതും കാണുന്നതും ഇങ്ങനെയുള്ള സോഫ്റ്റ് പോൺ അല്ലെങ്കിൽ വലിയ നഗ്നതയൊന്നുമില്ലാത്ത അർദ്ധനഗ്നതയൊക്കെയുള്ള ചിത്രങ്ങളും വീഡിയോകളും അദ്ദേഹം സെർച്ച് ചെയ്ത് കാണുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് റെക്കമെൻഡേഷൻ മുഴുവൻ അങ്ങനെയുള്ള ചിത്രങ്ങളാണ് വരുന്നത്. എനിക്ക് അല്പം നാണം തോന്നി. കാരണം എൻ്റെ വലതുവശത്ത് എൻ്റെ മകൾ ഇരിപ്പുണ്ട്. ഞാൻ നാണം കൊണ്ട് തലകുനിച്ചു. കാരണം ഇടതുവശത്തിരിക്കുന്നവൻ്റെ മൊബൈലിൽ ഓടുന്ന ചിത്രങ്ങൾ വലതുവശത്തിരിക്കുന്ന എൻ്റെ മകൾ കണ്ടാലോ എന്ന ഒരു നാണം എനിക്ക് വന്നു. പരസ്യമായി ട്രെയിനിലിരുന്നു കൊണ്ട് ആ വിരുദ്ധൻ ഒരു കൂസലുമില്ലാതെ കാണുകയാണ്. അവൻ പ്രതിനിധിയാണ്. ഭാരതത്തിലെ ഇപ്രകാരമുള്ള ലൈംഗിക വൈകൃതങ്ങൾ ചെയ്യുന്ന ഓരോ വ്യക്തിയുടെയും പ്രതിനിധിയാണ് ആ നല്ല സൂട്ടും കോട്ടുമൊക്കെ ഇട്ട നല്ല സുമുഖനാകുന്ന നോർത്ത് ഇന്ത്യക്കാരനാകുന്ന ആ ബിസിനസ്സുകാരൻ ഒരു പ്രതിനിധിയാണ്. എനിക്ക് പ്രതികരിക്കണമെന്ന് തോന്നി. പക്ഷേ പലപ്പോഴും നമ്മൾ ചിലത് കണ്ടാൽ പ്രതികരിക്കാതെ മാറി നിൽക്കുന്നതാണ് ബുദ്ധിയെന്ന് തോന്നും. ഞാൻ പ്രതികരിക്കാൻ പോയിട്ട് എൻ്റെ മകൾ കൂടി അറിയണ്ട അവൻ്റെ മൊബൈലിൽ ഓടുന്നത്.
എന്താണെന്ന്. ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ സാരം എൻ്റെ കേൾവിക്കാർക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ കാണുന്നത്, നമ്മൾ കേൾക്കുന്നത് നമ്മളെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുകയാണ്. കണ്ണും കാതുമൊക്കെ നമ്മുടെ ഇൻപുട്ടാണ്. അകത്തേക്ക് എന്തിട്ട് കൊടുക്കുന്നു അതാണ് അകത്ത് ഫീഡായിട്ട് നാം ഔട്ട്പുട്ടായിട്ട് പുറത്തു കൊണ്ടുവരുന്നത്. സംഭവിക്കുന്നത് എന്താ? ആവശ്യമില്ലാത്തത് കണ്ടും കേട്ടും ഒക്കെ ആളുകൾ, പ്രത്യേകിച്ചും ഈ ലൈംഗിക ചേഷ്ടകളുള്ള ദൃശ്യങ്ങൾ കണ്ട് കണ്ട് അങ്ങനെയുള്ള വെബ്സൈറ്റ്സ്, അങ്ങനെയുള്ള വീഡിയോസൊക്കെ സ്വതന്ത്രമായി ഇൻ്റർനെറ്റിലൂടെയൊക്കെ കണ്ട് ആളുകളൊക്കെ പൊട്ടാൻ തയ്യാറായിരിക്കുന്ന അഗ്നിപർവ്വതങ്ങളെപ്പോലെ ഇങ്ങനെയുള്ള ലൈംഗിക ഒരു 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 അതിപ്രസരത്തിന് തയ്യാറായിരിക്കുന്ന വ്യക്തികളായി മാറുന്നു എന്നുള്ളതാണ് സത്യം. എനിക്ക് ദൈവമക്കളോട് പറയാനുള്ളത്, നമ്മുടെ രാജ്യത്തിൻ്റെ തെറ്റായ ഈ പോക്ക് കണ്ടിട്ട് നാം കണ്ണടച്ച് കളയരുത്. ഒരു കാര്യം ഞാൻ ഉറപ്പായിട്ട് വിശ്വസിക്കുന്നു, എവിടെയൊക്കെ ദൈവരാജ്യം, ദൈവവചനം പ്രസംഗിക്കപ്പെടുന്നുവോ, ദൈവമഹത്വം വെളിപ്പെടുന്നുവോ, അവിടെയൊക്കെ ഇങ്ങനെയുള്ള അതിക്രമങ്ങൾ, ഇങ്ങനെയുള്ള സ്വഭാവങ്ങൾക്ക് വ്യത്യാസം വരുവാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് നമ്മുടെ കൂടെ പരാജയമാണ്. ഒരു തരത്തിൽ കേരളം പോലെ വർഷങ്ങളായി സുവിശേഷം പ്രസംഗിക്കുന്ന, ദൈവവചനം പ്രസംഗിക്കുന്ന നാട്ടിൽ പോലും നമുക്ക് ഭൂമിയുടെ ഉപ്പായി മാറി ആ ഭൂമിയെ അല്ലെങ്കിൽ നിലത്തെ അല്ലെങ്കിൽ സമൂഹത്തെ നല്ല വഴിയിലേക്ക് മാറ്റുവാൻ കഴിഞ്ഞില്ല എന്നുള്ളത് നമ്മുടെ പരാജയമാണ്. കുറഞ്ഞ പക്ഷം ഇത്രയുമൊക്കെ പ്രസംഗങ്ങൾ നമ്മൾ പ്രസംഗിച്ച കേരളത്തിൽ പോലും സമൂഹത്തെ സ്വാധീനിക്കുവാൻ നമുക്ക് കഴിഞ്ഞില്ലല്ലോ എന്ന ഒരു വിഷമം. നമുക്ക് പ്രാർത്ഥിക്കാം. സമൂഹത്തെ മാറ്റുന്ന ചാലക ശക്തികളായി സഭയും വചനവും ഒക്കെ മാറിയേ മതിയാകുകയുള്ളൂ. സഭയുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് സഭയ്ക്ക്, ദൈവദാസന്മാർക്ക് ഒരിക്കലും മാറുവാൻ കഴിയുകയില്ല. ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.